നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ പോലത്തെ ഒരു സ്ഥലമാണ്. എൻ്റെ പൊന്നോ, ഇതിൻ്റെ അകത്ത് നമുക്ക് കയറി നോക്കിയാൽ അതാണ്ട് ഇവിടെ ഒരു റെയിൽവേ ട്രാക്കൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നു. ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കാറ് വെള്ളത്തിലോട്ട് ഇറക്കി. എൻ്റെ ടയറിൻ്റെ അകത്തൊക്കെ വെള്ളം കയറി. ഇതാണ്ട് ഇതുവഴി കയറി പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ എവിടെയെങ്കിലും ഒരു ഗുഹ കാണാൻ പറ്റുമോ നോക്കിയേക്കാം. ഇതാണ്ട് ഒരു ഗുഹ. ഓ ഗുഹ ഗുഹ ഗുഹ. ദാണ്ട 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 ഇതാണ് ആ ഗുഹ കേട്ടോ. ദാണ്ട ഇത് ദാണ്ട ഈ പാറയൊക്കെ ഉള്ള ഇതിൻ്റെ അടിയിലുള്ള ഒരു ഗുഹയാണ് കണ്ട. അപ്പൊ ഈ രാവിലെ തന്നെ നമ്മുടെ ചേച്ചി താണ്ടെ ഉറക്കം എണീറ്റ് വായി നോക്കി നിൽക്കുകയാണ് ഗൈസ്. രാവിലെ എണീറ്റ് താണ്ടെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ താണ്ടെ ചില്ലായിട്ട് നിൽക്കുകയാണ് ഗൈസ് നമ്മുടെ ചേച്ചി. കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന നമ്മുടെ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള നമ്മുടെ ആ ഫിലിം കണ്ടത്. അത് കണ്ടതിന് ശേഷം നമുക്കൊരു ആഗ്രഹം തോന്നി. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമുക്കൊരു ആഗ്രഹം തോന്നി. അപ്പോൾ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലുള്ള അതേപോലത്തെ ഏതെങ്കിലും ഒരു ഗുഹ നമ്മുടെ GTA 5 visit ചെയ്യാൻ പറ്റുമെന്ന് നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ലെസ്റ്റർ അണ്ണൻ വിളിച്ചത്. ലെസ്റ്റർ അണ്ണന് നമ്മുടെ GTA 5 ഒരു സീക്രട്ട് കേവിനെ കുറിച്ച് അറിയാമെന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ ഏതാണ്ട് ആ ഗുണ കേവ് പോലെ സീക്രട്ട് ആയിട്ടുള്ള ഒരു കേവ് ആണെന്നാണ് പറയുന്നത്. അവിടെയാണെങ്കിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. പക്ഷേ പോയാൽ പോലീസ് പിടിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ എനിക്ക് എന്തായാലും പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട് ഗൈസ്. എന്തായാലും ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഈ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് വലിയ ആകാംക്ഷയായി ഇതേപോലെ ഏതെങ്കിലും ഒരു ഗുഹയിലോട്ട് പോകണം. അത് എന്തായാലും നമുക്ക് ആദ്യം ലെസ്റ്ററിനെ കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചാലേ നമുക്ക് ആ ലൊക്കേഷനിലോട്ട് പോകാനുള്ള ഡീറ്റെയിൽസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഈ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയായിരുന്നു ഗൈസ്. അപ്പോഴാണ് നമ്മുടെ ലെസ്റ്റർ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു കിടില സ്ഥലം നമ്മുടെ ലോസ് സാന്റോസ് സിറ്റിയിൽ എവിടെയോ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിലെ ആ ഗുണ കേവ് ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ഗുഹ നമുക്ക് GTA 5 visit ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം. ഞാൻ ടൂർ പോകാൻ വേണ്ടി താണ്ടെ കിടിലം കാറിലാണ് വന്ന ഗൈസ്. എൻ്റെ കിടിലം വണ്ടി. നമുക്കെന്തായാലും ഫസ്റ്റ് നമ്മുടെ ലെസ്റ്റർ അണ്ണനെ ഒന്ന് വിസിറ്റ് ചെയ്യാം. ലെസ്റ്റർ അണ്ണൻ എന്ത് പറയുമെന്ന് നോക്കി നോക്കാം, എന്നാലല്ലേ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് അറിയത്തുള്ളൂ. ഓക്കെ, ലെസ്റ്റർ അണ്ണൻ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്നാണ് തോന്നുന്നത്. ലെസ്റ്റർ അണ്ണനെ വിസിറ്റ് ചെയ്താൽ അങ്ങേര് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. എന്നാലും ഇത് നല്ല സെറ്റായിരിക്കും. മഞ്ഞുമ്മൽ ബോയ്സിലെ ആ ഗുണ കേവ് പോലത്തെ ഒരു സ്ഥലം നമുക്ക് GTA 5 കണ്ടെത്താൻ പറ്റുമെന്ന് നോക്കി നോക്കാം. എങ്കിൽ പൊളി സംഭവമായിരിക്കും ഗൈസ്. എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ടപ്പോൾ തന്നെ കിടില വൈബായിരുന്നു. ലോസ് സാന്റോസ് സിറ്റിയിലെ ഒരു തിയേറ്ററിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടത്. അതിനുശേഷം എനിക്ക് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ആ ഗുഹ എന്തായാലും നമ്മുടെ GTA 5 കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. എന്തായാലും നമുക്ക് നമ്മുടെ ലെസ്റ്റർ അണ്ണനെ ഒന്ന് തപ്പി നോക്കാം. അങ്ങേര് കുറെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പൊ ഈ നമ്മുടെ ലെസ്റ്റർ എന്തായാലും നമ്മുടെ സിമിയുടെ ഷോപ്പിന്റെ അടുത്തുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കി നോക്കാം. ഓക്കെ, ഫുള്ള് മഴ മഴ. നമ്മളതാണ്ട ഈ ഗുഹ വിസിറ്റ് ചെയ്യാൻ ടൂർ പോകാൻ പോവുകയാണല്ലോ, അതുകൊണ്ട് ശുഭലക്ഷണമായിട്ട് താണ്ടെ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. എനിക്ക് വയ്യ. അങ്ങനെ ഞാൻ താണ്ടെ ലെസ്റ്ററിനെ വിസിറ്റ് ചെയ്യാൻ നമ്മുടെ സിമിയോന്റെ ഷോപ്പിന്റെ അവിടെ എത്തി. ഓക്കെ, ഇവിടെ ലെസ്റ്റർ വരാന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും ലെസ്റ്ററിനെ ഒന്ന് വിളിച്ചു നോക്കാം ഗൈസ്. ഇങ്ങോട്ട് വന്നാൽ നമുക്കൊന്ന് സംസാരിച്ചിട്ട് പോവായിരുന്നു. ഞാൻ താണ്ടെ ലെസ്റ്ററിനെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ലെസ്റ്റർ ദാ ഇവിടെ വരാന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും ലെസ്റ്ററുമായിട്ടൊന്ന് സംസാരിക്കാം.
ഹലോ, നിങ്ങളാണല്ലേ ലെസ്റ്ററിനെ കാണാൻ വേണ്ടി വന്നത്? നമ്മുടെ ലെസ്റ്റർ സാറിനാണെങ്കിൽ വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് എന്നെ പറഞ്ഞയച്ചത്. നിങ്ങൾക്ക് സീക്രട്ട് കേവിനെ കുറിച്ച് എന്തോ അറിയണമെന്നാണ് ലെസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ലെസ്റ്റർ സാറിനാണെങ്കിൽ വരാൻ പറ്റിയില്ല, അദ്ദേഹത്തിന് ചെറിയ അസുഖം മൂലം ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല നിങ്ങളെ മീറ്റ് ചെയ്യാൻ. അതുകൊണ്ടാണ് അസിസ്റ്റൻ്റ് ആയിട്ടുള്ള എന്നെ പറഞ്ഞയച്ചത്. നിങ്ങൾക്ക് ടൂറ് പോകാൻ ഒരു സീക്രട്ട് കേവിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു തരണമെന്നല്ലേ നമ്മുടെ ലെസ്റ്ററിനോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ സീക്രട്ട് കേവിൻ്റെ ലൊക്കേഷൻ എനിക്ക് അറിയാം. ഞാൻ അതിൻ്റെ ലൊക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലോട്ട് മെസ്സേജ് അയക്കാം, ഇമെയിലിലോട്ട് അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ലിങ്ക് സെൻഡ് ചെയ്ത് തരാം. ആ മാപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് പോയാൽ ഈസി ആയിട്ട് ആ ലൊക്കേഷനിലോട്ട് എത്താം. പക്ഷേ ലെസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ അപകടകരമായ ഒരു മേഖലയാണ്, അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് അങ്ങോട്ട് പോകാൻ പാടുള്ളൂ. ലെസ്റ്റർ ചേട്ടൻ അങ്ങനെ പറയാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടത്. ലെസ്റ്റർ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് പുള്ളിക്ക് വയ്യാത്തത്. വയ്യാതെ പിന്നെ പുള്ളി ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അസിസ്റ്റൻ്റായിട്ടുള്ള എന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? അതൊരു സീക്രട്ടായിട്ടുള്ള ഒരു കേവിൻ്റെ ലൊക്കേഷനാണ്. ഒരു ടണലും ഉണ്ട് അവിടെ. പക്ഷെ അവിടെ സൂക്ഷിച്ച് പോകണം. സൂക്ഷിച്ച് പോയില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിന് തന്നെ അത് അപകടകരമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായത് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ, ബൈ ബൈ. അപ്പോൾ ഈ ലെസ്റ്റർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ലോസ് സാന്റോസ് സിറ്റിയുടെ കുറേ ദൂരം പോകണം കേട്ടോ ആ സ്ഥലം. അവിടെ ഇവിടെ ഒരു സീക്രട്ട് ഗുഹയുണ്ടെന്നാണ് പറഞ്ഞത്, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവ് പോലത്തെ ഒരു സ്ഥലം. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയി അത് വിസിറ്റ് ചെയ്യാം. അങ്ങനെ ലൊക്കേഷനൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ലെസ്റ്റർ അണ്ണൻ, കുറേ ഉപദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഇങ്ങനെ പറഞ്ഞ പോലെ ആ ഗുഹ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കിയേക്കാം. വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. എന്തായാലും ആ സിനിമ കണ്ടപ്പോഴത്തേക്ക് നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് വന്നല്ലോ. എന്തായാലും നമുക്ക് ആ ഗുഹ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം. മഴയത്ത് ഞാൻ വണ്ടി ഓടിച്ച് പോവുകയാണ്. വൈപ്പർ വർക്കാവുന്നുണ്ടോ? വണ്ടിയുടെ വൈപ്പർ വർക്കാവുന്നില്ലല്ലോ. ഓക്കെ ഓക്കെ, കുറേ ദൂരം പോകണമെന്ന് തോന്നണം. എവിടെയാണെന്ന് അറിയത്തില്ല ലൊക്കേഷൻ. മഞ്ഞുമ്മൽ ബോയ്സിൽ അവരിങ്ങനെ ഗുണ കേവ് കണ്ടുപിടിക്കാൻ പോയില്ല, അതേപോലെ തന്നെയാണ് ഞാൻ എന്താണ്ട് വണ്ടി പോവുകയാണ് ഗൈസ്. എന്താകുമെന്ന് അറിഞ്ഞൂടാ. ആ കേവ് കണ്ടുപിടിക്കാൻ അറിയത്തില്ല. ഒരു സീക്രട്ട് സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ അകത്തിട്ട് പോയ എന്തോ നിഗൂഢമായ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എന്തായാലും എന്നെ രക്ഷിക്കാൻ എൻ്റെ ഫ്രണ്ട്സൊന്നും കൂടെ ഇല്ല ഗൈസ്. ഞാൻ ഒറ്റയ്ക്കാണ്. അവിടെ പെട്ടാ പെട്ടത് തന്നെയാണ്. ഓക്കെ, അങ്ങനെ ഞാൻ അതാണ്ട് അങ്ങോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. Let's go let's go. Manjummel ബോയ്സിലെ ആ പാട്ടും പാടി ഞാൻ പോവുകയാണ്. എന്തായാലും അവിടെ വരെ എത്തിയാൽ മതിയായിരുന്നു. ഈ മലയുടെ പുറത്തൂടെയൊക്കെ ചാടിപ്പോണു. അയ്യോ വിഷയമാണ്. ഇതാണ്ട് ഒരു കാട് ഏരിയയിലാണെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലോസ് സാന്റോസ് സിറ്റി തന്നെ, പക്ഷേ ഏതോ ഒരു നിഗൂഢമായ ഒരു സ്ഥലത്താണ് ആ സംഭവം ഇരിക്കുന്നത്. ഓ ഇനിയിപ്പോൾ ദാ എത്തറായാ? ഇവിടെ എവിടെയാണെന്ന് തോന്നും, എനിക്കറിയത്തില്ല ഗായ്സ്. ഓ അയ്യോ അയ്യോ, ആണ്ടേ ഒരു ഒറ്റപ്പെട്ട പ്രദേശം, ഒരു ഗ്രാമപ്രദേശം. വണ്ടിയാണെങ്കിൽ സ്കിഡ് അടിക്കണം.
ഓക്കെ, ഫുള്ള് മഴ. അവിടെ പെട്ടുപോയാൽ എന്നെ രക്ഷിക്കാൻ ആരുമില്ല ഗൈസ്. മഞ്ഞുമൽ ബോയ്സിലെ പോലെ തന്നെ. അതാണ്ട് മഴയുടെ അന്തരീക്ഷം. ഇവിടെ എവിടെയാണെന്ന് തോന്നണം ആ ഗുഹയെ പോലത്തെ സംഭവം. ഓക്കെ, ഇവിടെ എവിടെയാണ്? ആ അതാ ഇവിടെ കുറെ ടൂറിസ്റ്റുകളൊക്കെ വന്നതാണ്ട് ഒരു കാറൊക്കെ കിടക്കുന്നു. ഇവിടെ എവിടെയാണെന്ന് തോന്നണ ആ സംഭവം. ആ അതാണ്ട് അതാണ്ട് ഇതാണ് അതാണ്ടാ. ഓ ഗൈസ്, ഇതാണ്ട് ഫൈനലി ആ സംഭവം കണ്ടെത്തി. ഇതാണ്ട് ഗുഹ പോലത്തെ എന്തോ ഒരു സംഭവം. ഇതിനകത്ത് നമുക്ക് കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതാണ്ട് എന്തോ ഒരു സംഭവമാണ് ഗൈസ്. ഓ പൊളി പൊളി. This property is closed to public. ഇതാണ്ട് ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ് കണ്ടോ. നമ്മുടെ മഞ്ഞുമൽ ബോയ്സിലെ പോലത്തെ ഒരു സ്ഥലമാണ്. എൻ്റെ പൊന്നോ, ഇതിൻ്റെ അകത്ത് നമുക്ക് കയറി നോക്കിയാൽ അതാണ്ട് ഇവിടെ ഒരു റെയിൽവേ ട്രാക്കൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നു കണ്ടാ. നിഗൂഢമായ ഒരു ഗുഹ പോലത്തെ ഒരു സാധനമാണ്, മൈനിങ് ഷാഫ്റ്റ് പോലത്തെ ഒരു സംഭവമാണ്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല സെറ്റ് വൈബായിരിക്കും. ഇവിടെ രണ്ടു മൂന്ന് കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്നെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഏതാണ്ട് ഇവിടെ ഇല്ലീഗലായിട്ട് കയറാം. ആണ്ടെ ഒരു സ്റ്റിക്കി ബോംബ് എടുത്തിട്ട് ഇത് പൊട്ടിക്കാം. പൊട്ടിക്കാം അല്ല, എന്നാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. പൊട്ടിക്കാം. ഓ പൊട്ടിച്ചു പൊട്ടിച്ചു ഗെയ്സ്. നോക്കാം നമുക്ക് ഇതിന്റെ ഇതെങ്ങോട്ട് പോണ കണ്ടാ ഗെയ്സ്. കണ്ട ഒരു നിഗൂഢമായൊരു സ്ഥലം, ഒരു ഗുഹ പോലെ, ഒരു ടണൽ പോലെ എന്തോ ഇരിക്കുന്നു. ഇതിൻ്റെ അകത്തോട്ട് പോയാൽ എന്ത് സംഭവിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ രക്ഷിക്കാൻ എൻ്റെ കൂടെ കുട്ടേട്ടനൊന്നുമില്ല, നമ്മുടെ ഫ്രണ്ട്സ് ഒന്നുമില്ല, നമ്മൾ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. കണ്ട എൻ്റെ കാറത ഇവിടെ കിടക്കുന്നു. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്നൊരു ഉറപ്പില്ല. എന്നാലും നമ്മൾ നമ്മുടെ സ്വന്തം റിസ്ക് എടുത്ത് വേണം ഇതിൻ്റെ അകത്തോട്ട് കയറാൻ. കണ്ട ആണ്ടാ ഇതിന്റെ മുകളിൽ ഇതാണ്ട് ഫുള്ള് പാറയാണ്, ഒരു ഗുഹ പോലെ തന്നെ. കണ്ട ഇതിന്റെ അടിയിലുള്ള ഒരു അണ്ടർഗ്രൗണ്ട് ടണലാണ്. അവിടെ ഒരു ഗുഹ പോലെ തന്നെ, നമ്മുടെ ഗുണ കേവ് പോലത്തെ ഒരു ഗുഹ പോലത്തെ ഒരു സംഭവം തന്നെ. ഈ ഇതിന്റെ അകത്താണ് താണ്ടെ ഈ സ്ഥലം ഉള്ളത് കണ്ട. ഇതിന്റെ ടോപ്പ് സൈഡൊക്കെ താണ്ടെ ഗുഹയാണ് കണ്ട. ഇതിന്റെ ടോപ്പ് സൈഡ് താണ്ടെ ഗുഹ, വെള്ളമൊക്കെ വീഴുന്നുണ്ട് കണ്ട. പൊളിയല്ലേ? ഇവിടെ ആൾക്കാർക്ക് കയറാൻ അനുവാദമില്ലെന്നാണ് ഇവിടെ എഴുതി വെച്ചിരുന്നത് കണ്ട. ഞാൻ അതൊക്കെ അടിച്ച് പൊളിച്ചു. എന്തായാലും നമ്മൾ താണ്ടെ പോലീസുകാരൊന്നും അറിയാതെ നമ്മൾ കയറാൻ പോവുകയാണ് ഗൈസ്. താണ്ടെ ഇവിടെ കുറെ പാട്ടൊക്കെ വെച്ചിരിക്കണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറി. ആ ഇവിടെ എന്തോ കുറെ സാധനങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടോ, കുറെ ആക്രി സാധനങ്ങൾ. ഇവിടെ വേണ്ട റെയിൽവേ ട്രാക്ക് ഉണ്ട്. എൻ്റെ പൊന്നോ, ഇതെന്തോന്ന്, ഇതെങ്ങോട്ട് പോകണമെന്ന് അറിയൂടാ. അയ്യോ ശ്വാസം മുട്ടുന്നു. സെയിം മറ്റേ മഞ്ഞുമൽ ബോയ്സിലെ പോലെ തന്നെ ഒരു സ്ഥലമാണ് കേട്ടാ. എനിക്ക് പേടിയാവണ് ഗൈസ്. ഞാൻ ഇതിൻ്റെ അകത്ത് ശ്വാസം മുട്ടി ചാവുമെന്ന് എനിക്ക് അറിയൂടാ. എന്നെ രക്ഷിക്കാൻ എൻ്റെ ഫ്രണ്ട്സ് ഇല്ല. അയ്യോ ഇതെങ്ങോട്ട് പോണത്? ഇതിൻ്റെ അകത്തോട്ട് ട്രെയിൻ വരൂ. അതാണ്ട് ഒരു ടണൽ പോലെയാണ് കേട്ടോ. ഇതിൻ്റെ മോൾ സൈഡ് ഗുഹയാണ്. അയ്യോ ശ്വാസം കിട്ടുന്നില്ല കേട്ടോ, ചെറിയ രീതിയിലേ ശ്വാസം കിട്ടുന്നുള്ളൂ. ഇതിൽ ചാവുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഒരു നിഗൂഢമായ സ്ഥലം കേട്ടാ. ഇതിൻ്റെ അകത്ത് താണ്ട ഇങ്ങനെ റെയിൽവേ ട്രാക്കൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഓ താണ്ട രണ്ട് വഴി. ഞാൻ ഈ വഴി കൂടി കയറിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇതെങ്ങോട്ട് പോണത്? അയ്യോ ടോർച്ചും ഇല്ല എൻ്റെ കയ്യിൽ. എങ്കിൽ ഇതറിഞ്ഞിരുന്നെങ്കിൽ ടോർച്ചെങ്കിലും വാങ്ങിച്ചോണ്ട് വരായിരുന്നു. ചുറ്റും പേടിയാ അവിടെ ഗൈസ്, പ്രേതം വല്ല വരുമെന്ന്. താണ്ട ഈ ടണല്, ഈ ഗുഹയ്ക്കകത്തുള്ള ഈ ടണലിൽ കൂടിയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. വല്ല ട്രോളിയോ ട്രെയിനോ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചുറ്റും നിശബ്ദത, ആരെ കാണാനില്ല ഗൈസ്. മറ്റേ മഞ്ഞുമൽ ബോയ്സിൽ അങ്ങേര് പെട്ടതുപോലെ ഞാൻ ഇവിടെ പെട്ട്. ആ വീണ്ടും ദാ രണ്ട് വഴി. അയ്യോ തിരിച്ചിനിപ്പോൾ എങ്ങനെ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ ദാണ്ട ഇതിൻ്റെ അകത്തുകൂടി ഓടി ഓടി വന്നിരിക്കുകയാണ്. ഇത് എവിടെ ചെന്ന് കയറുമെന്നാണ് ഞാൻ നോക്കുന്നത്. അയ്യോ അതാണ്ട ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സംഭവങ്ങൾ കണ്ടാ. വീണ്ടും ഇവിടെ നിന്നൊരു വഴി. അയ്യോ ഇത് കൺഫ്യൂഷൻ ആയി പോവില്ല കണ്ടാ. ഞാൻ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കയറി ഓടുകയാണ് സുഹൃത്തുക്കളെ. അയ്യോ ഇതിൻ്റെ അകത്ത് പെട്ട് ഇവിടെ നിന്ന് ആരുമില്ല. ആ ഇവിടം വരെ ഉള്ള ഇത് കഴിഞ്ഞാൽ പോവില്ല. നമുക്കിത് ബോംബ് വെച്ച് പൊട്ടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഓക്കെ ഞാൻ അതാണ്ട് 2 C4 എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇത് പൊട്ടിക്കാൻ പറ്റുമെന്ന് നോക്കിയേക്കാം. അത് പൊട്ടുന്നില്ല. അയ്യോ, എന്തോ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇത് ഇവിടം വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ, ഇത് കഴിഞ്ഞാൽ പോകാൻ പറ്റൂല. അതാണ്ട് ഈ ടണൽ ഇവിടെ എൻഡായി. എൻ്റെ പൊന്നു സീൻ. ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് ഇങ്ങനെ കുറേ പൊയ്ക്കൊണ്ടിരിക്കുമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കുറേ വഴികളൊക്കെ ഉണ്ട്. അതാണ്ട് ഇതൊക്കെ ഗുഹയുടെ അടിയിലാണ് കേട്ടോ ഈ സംഭവം. അതുകൊണ്ട് ഇതുവഴി ഇങ്ങനെ കയറി പോകാൻ പറ്റും. പക്ഷെ വഴി തെറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി പോവാത്ത. കണ്ട, ആ ഇവിടെയും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. ഇത് താണ്ട പബ്ലിക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ട, അവിടെയൊക്കെ അടച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. ആഹാ, തിരിച്ചിങ്ങോട്ട് വരാം. ഈ ഗുഹയ്ക്കകത്ത് ഇതാ ഈ ടണലിൻ്റെ അകത്ത് കയറാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചില്ല ഞാൻ. എൻ്റെ മോനെ, വിഷയം തന്നെ ഇത്. ഓക്കേ, കണ്ടാ അങ്ങോട്ട് പോയാലും ഇത് തന്നെ. കണ്ടാ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ വഴി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കണം. ഇതാണ്ടെ ആൾക്കാർക്ക് കയറാൻ പറ്റൂല. പക്ഷേ നമ്മളിതാണ്ട് ഇല്ലീഗലായിട്ട് ഇവിടം വരെ കയറി വന്നിട്ടുണ്ട് ഈ ഗുഹ പോലത്തെ ഈ ടണലിൻ്റെ അകത്ത്. അതായത് നമുക്ക് തിരിച്ച് പോവാം ഗൈസ്. ഇവിടുത്തെ കുറേ സംഭവങ്ങളൊക്കെ നോക്കി. ഇതാണ്ട് ഇവിടെ കുറേ പാട്ട കുറേ സാധനങ്ങളൊക്കെ ഇരിക്കണം. ഇത് പണ്ടത്തെ ഏതോ ചരിത്രകാലത്തിൽ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. അതാണ്ട് ഇവിടെ റെയിൽവേ ട്രാക്കൊക്കെ ഇരിക്കുന്നത്. ഇതിൻ്റെ അടുത്തുകൂടി ട്രോളിയൊക്കെ പോകുമെന്ന് തോന്നുന്നു. എന്ത് നിശബ്ദതയാണ് ഗൈസ്, പേടിയാവുന്നു എൻ്റെ പൊന്നു. നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഓടി വെളിയിലോട്ട് ഇറങ്ങാം. ഇല്ലീഗലായിട്ടാണ് നമ്മൾ കയറിയത്. ഇനി കുറേ ദൂരം കൂടി ഓടണം. ഓ, ഓട് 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 ഓട്. എൻ്റെ പൊന്നു, പോലീസ് ഓഫീസേഴ്സൊക്കെ വല്ല കണ്ടാൽ നമ്മൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിൽ ചെയ്ത പോലെ. ഓക്കെ, ഇല്ലീഗലായിട്ടുള്ളൊരു ഏരിയയാണ്. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിൽ ആ സിനിമയെ കാണിക്കുമ്പോൾ തന്നെ നമ്മളൊരു ഇല്ലീഗലായിട്ടുള്ളൊരു ഏരിയയിലാണ് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് വലിയ റിസ്ക്കാണ്. ആ വഴി കണ്ട് വഴി കണ്ട്, വെട്ടം കണ്ട് വെട്ടം കണ്ടപ്പോഴാണ് എന്തൊരു ആശ്വാസം. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അകത്ത് പെട്ടുപോയെന്ന്. പെട്ടുപോയാൽ പിന്നെ നമ്മളെ രക്ഷിക്കാൻ ആരുമില്ല ഗൈസ്. അയ്യോ, അതാണ്ട് ഇവിടെ വീണ്ടും ഇത് വന്ന് വീണ്. അയ്യോ, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റൂലേ? അയ്യോ, ഈ സാധനം എങ്ങനെ വന്ന് വീണ? ഇനിയിപ്പോൾ ഇത് നമുക്ക് അടിച്ച് പൊളിക്കണമല്ലോ. എൻ്റെ കയ്യിൽ മറ്റേ ബോംബുണ്ട്. അല്ലെങ്കിൽ റോക്കറ്റ് ലോഞ്ചർ വെച്ച് അടിച്ച് പൊളിച്ചല്ല, നല്ല മാസമായിരിക്കും. ഇത് വെച്ച് അടിച്ച് പൊളിക്കാം. പൊട്ട്. വീണ്ടും ഇവിടെ ആരടാ ഡോർ കൊണ്ട് വെച്ചത്? പോലീസുകാരായിരിക്കും കേട്ടാ. അയ്യോ, എൻ്റെ വണ്ടി അവിടെ കിടക്കുന്നു. എടാ പോടാ പോടാ. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ അങ്ങനെ ചാടിക്കയറണം. അയ്യോ, ചാടിക്കയറാൻ പറ്റണില്ല. അയ്യോ അണ്ണാ, ഹെൽപ്പ് ഹെൽപ്പ്. മഞ്ഞുമ്മൽ ബോയ്സിലേതാണ്ട് കുഴിയിലാണ് പെട്ടെങ്കിൽ ഞാൻ ഈ തടിയുടെ ഇടയിൽപ്പെട്ട്. അയ്യോ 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 അയ്യോ, എനിക്ക് ഇവിടെ നിന്ന് ചാടാൻ പറ്റണില്ലല്ലോ. അയ്യോ, എന്നെ ഹെൽപ്പ് ചെയ്യണേ കുട്ടേട്ടാ, രക്ഷിക്കണേ കുട്ടേട്ടാ കുട്ടേട്ടാ കുട്ടേട്ടൻ. ആരും കേൾക്കണില്ല കേട്ടോ എൻ്റെ സൗണ്ട്. അയ്യോ, ഒറ്റയ്ക്ക് ടൂറ് വന്നാൽ ഇതാണ് ഗതികേട്. മഞ്ഞുമ്മൽ ബോയ്സിൽ ശ്രീനാഥ് ഭാസിയാണെങ്കിൽ കുഴിയിൽ പെട്ടപ്പോൾ ഞാനാണ് ഈ തടിയുടെ ഇടയപ്പെട്ട്. ഓ, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ചാടി ഇങ്ങ് വന്നു. നല്ല ക്ലൈമറ്റ് കേട്ടോ, മഴയൊക്കെ പെയ്തിരിക്കണ്. നല്ല മഴ കേട്ടോ, മഴ ഇതുവരെ പെയ്ത് തീർന്നിട്ടില്ല. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ഇനിയിപ്പം ഗുണാ കേവ് പോലുള്ള ഒരു സീക്രട്ട് ഗുഹയും കൂടെ നമുക്ക് കണ്ടു നോക്കാം. ആ ലൊക്കേഷനിലോട്ടാണ് ഞാൻ പോകുന്നത്. എന്താവുമെന്ന് എനിക്കറിയത്തില്ല. അവിടെ നമുക്ക് ഇല്ലീഗലായിട്ട് വേണം കയറി പോവാൻ. അങ്ങനെ നമ്മളതാണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ട് ഭ്രാന്തെടുത്തതാണ്ട് വീണ്ടും ഒരു ഗുഹ കാണാൻ വേണ്ടി ടൂറ് പോവുകയാണ് ഗൈസ്. ടൂറ് പോകുമ്പോൾ താണ്ട് ഈ കാറ് കൊണ്ടുവന്ന നന്നായി. എന്തായാലും നമുക്ക് താണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചാടി അങ്ങോട്ട് കയറാൻ പറ്റുമോ നോക്കിയേക്കാം. Let's go guys. താണ്ട് അപ്പുറത്താണ് സ്ഥലം. അയ്യോ, ഓ സമയം ലാഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊരു ഇങ്ങനെ ചാടി വന്നത്. ലൊക്കേഷൻ എത്താറായെന്ന് തോന്നണം. ഓ, ഇനി 1.25 കിലോമീറ്റർ കൂടി പോകണം. Okay okay, let's go. അവിടെ പോയിട്ട് ഇനിയിപ്പോൾ ആ സീക്രട്ട് ഗുഹയൊക്കെ എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ ഇങ്ങനെ ആകാംക്ഷയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താവുമെന്ന് അറിയത്തില്ല ഗൈസ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അയ്യോ എൻ്റെ പൊന്നെ, വിഷയമാണ് മച്ചമ്പി.
ഓ, ആ ഗുഹ ഇനിയിപ്പോൾ കുറച്ചുകൂടി പോകണം. ഏതോ ഒരു ഗ്രാമപ്രദേശത്താണ്. ഹായ് വെള്ളച്ചാട്ടം. പിന്നെ ദാണ്ടെ ഒരു സ്ഥലത്തോട്ടെത്തി. അപ്പോൾ അവിടെ പോയിട്ട് എന്ത് ഗുഹ കാണാൻ പറ്റുമോ കയറാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകണം ആ ലൊക്കേഷനിലോട്ട്. Okay, let's go. എന്തായാലും ആ Manjummel Boys കണ്ടപ്പോൾ നമുക്കൊരു കിടില വൈബ് തോന്നുന്നു ഇതേപോലത്തെ സീക്രട്ട് പ്ലേസുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ. ആ സംഭവം താണ്ടെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ ചാടി പോകണം, ഓഫ് റോഡ് പോകണം. ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി താണ്ടെ കാറ് വെള്ളത്തിലോട്ട് ഇറക്കി. ആ എൻ്റെ ടയറിൻ്റെ അകത്തൊക്കെ വെള്ളം കയറി. ആ ഇതാണ്ട് ഇതുവഴി കയറി പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ എവിടെയെങ്കിലും ഒരു ഗുഹ കാണാൻ പറ്റുമോ നോക്കിയേക്കാം. I I കയറി എത്തി എത്തി എത്തി. ഓ ഫുള്ള് വെള്ളം. ഓക്കെ ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ഒരു ഗുഹ കണ്ടാൽ മതിയായിരുന്നു. ആ ദാണ്ട ദാണ്ട ദാണ്ടെ ഗുഹ, ദാണ്ട ഒരു ഗുഹ. ഓ ഗുഹ ഗുഹ ഗുഹ, ദാണ്ട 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 ഇതാണ് ആ ഗുഹ കേട്ടോ. ദാണ്ട ഇത് ദാണ്ട ഈ പാറയൊക്കെ ഉള്ള ഇതിൻ്റെ അടിയിലുള്ള ഒരു ഗുഹയാണ് കണ്ട. ടോർച്ച് ഉണ്ടായിരുന്നെങ്കിൽ അടിച്ച് നോക്കായിരുന്നു. പക്ഷേ അതാ ഇതിൻ്റെ അകത്ത് അധികം വഴി കയറാൻ പറ്റൂല. അതാ ഇവിടം വരെ കയറാൻ പറ്റുള്ളൂ. അയ്യയ്യോ, ഇതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ ഒളിച്ചൊക്കെ ഇരിക്കാൻ പറ്റും പോലീസുകാരൊക്കെ വരുമ്പം. ലാ ലാ മറ്റേ നമ്മൾ നേരത്തെ കയറിയ സീക്രട്ട് ടണൽ പോലെ അത്ര നീളമൊന്നും ഇല്ല കേട്ടോ. കണ്ട ചെറിയൊരു ഗുഹയാണ് കണ്ട. ലാ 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 ഇവിടെയൊക്കെ ഇരുന്നിട്ട് നല്ല ഫുഡൊക്കെ കഴിക്കാൻ നല്ല രസമായിരിക്കും. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വന്നിട്ട് നല്ല സെറ്റ് വൈബായിരിക്കും കണ്ട. പൊളിയല്ലേ കണ്ട ഈ ഗുഹയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യേ. ഗുണ കേവ്സിലെ പോലെ തന്നെ ദാണ്ട. പക്ഷെ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങാൻ പറ്റൂല, അതാണ് ഒരു വിഷയം. ആടാ നല്ല രസമല്ലേ, പൊളി മൈവ് മച്ചാമാരേ. കണ്ട പൊളിയല്ലേ പൊളിയല്ലേ. Set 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 look. Manjummel ബോയ്സിൽ അതേപോലെ തന്നെ കണ്ട ഒരു സീക്രട്ട് ഗുഹ നമ്മൾ കണ്ടെത്തി ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ സീക്രട്ട് ആണെങ്കിലും പിന്നെ ആ സീക്രട്ട് ഗുഹയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു അങ്ങോട്ടുള്ള റൈഡ്. പിന്നെ അവിടെ കുറച്ച് ടൂറിസ്റ്റുകളെ എന്തോ കണ്ടു, പക്ഷെ നമുക്ക് പരിചയപ്പെടാനൊന്നും പറ്റിയില്ല. കുറച്ച് കുറച്ച് ആൾക്കാരെ വരുന്നുള്ളൂ. അവിടെ ഇല്ലീഗൽ ഏരിയ ആയതുകൊണ്ട് പിന്നെ നമ്മൾ മാത്രമാണ് കയറിയത് ഗൈസ്. എന്തായാലും നല്ലൊരു ട്രിപ്പായിരുന്നു. ഞാൻ ദാണ്ടെ ആ ട്രിപ്പൊക്കെ എൻജോയ് ചെയ്തിട്ട് ദാണ്ടെ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. കണ്ടോ ഇവിടെ നല്ല സുന്ദരമായ കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും കണ്ടോ. താഴത്തെ ആ സിറ്റി പിന്നെ ഗ്രാമങ്ങളെല്ലാം കാണാൻ പറ്റും. നല്ല വൈബാണ് കണ്ടോ ഇവിടെ. ഇതൊക്കെ കണ്ടിട്ട് ചില്ലാവാൻ വേണ്ടി അതാണ്ട് ഇതിൻ്റെ മുകളിലോട്ട് എത്തിയിരിക്കുകയാണ്. വണ്ടി കണ്ടോ, വണ്ടി പപ്പടമായി, വണ്ടിയുടെ പപ്പർ പോയി, ബോണറ്റ് പോയി, എല്ലാം പോയി, എല്ലാം കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ റിപ്പയർ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ GTA 5 video ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവിടെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ് ചെയ്തിട്ടില്ല ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക.